നമസ്കാരം, ഞാൻ rashmi sarin. ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ragidosa എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് 1 കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആരോഗ്യകരമായ ധാന്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റാഗി എന്ന് പറയുന്നത്. എടുത്തു വെച്ചിരിക്കുന്ന റാഗി 2-3 തവണയൊന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 6 മുതൽ 8 മണിക്കൂർ വരെ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുക. ഒരുപാട് പോഷകഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് റാഗി. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അയണും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. റാഗി കുതിരാനായിട്ട് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ ഒരു ബൗളിൽ കുറച്ച് ഉഴുന്നും ഉലുവയൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അതിനായിട്ട് 1 കപ്പ് റാഗിക്ക് 1/2 കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്നിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും 2-3 തവണ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. 6 മണിക്കൂറിന് ശേഷം കുതിർന്നു വന്നിരിക്കുന്ന ഉഴുന്നും ഉലുവയും അതേപോലെ തന്നെ റാഗിയും നമുക്കൊന്ന് ദോശമാവായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ആദ്യം റാഗി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉഴുന്നും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉഴുന്നും ഉലുവയും കുതിർത്തി വെച്ചിരുന്ന വെള്ളമില്ലേ, അത് കളയുന്നില്ല. ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ദോശമാവ് തയ്യാറാക്കിയെടുക്കുന്നത്. ഉഴുന്ന് കുതിർത്തി വെച്ചിരിക്കുന്ന വെള്ളം എടുത്തിട്ട് നമ്മൾ ദോശമാവ് തയ്യാറാക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ആ വെള്ളം തന്നെ എടുക്കുന്നത്. ഇനി ആ വെള്ളം എടുക്കുന്നില്ല, കളയാണ്, വേറെ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് മാവ് അരച്ചെടുക്കാം. അരച്ചെടുത്തിരിക്കുന്ന മാവിനെ ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് മാവ് പൊങ്ങി വരുന്നതിനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു പരുവത്തിനാണ് മാവ് അരച്ചെടുത്തിരിക്കുന്നത്. ഉഴുന്ന് കുതിർത്തി വെച്ചിരിക്കുന്ന വെള്ളം കൂടാതെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടായിരുന്നു മാവ് അരച്ചെടുത്തത്. കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാവ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കുകയാണെങ്കിൽ മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ചൂടുള്ള സ്ഥലത്ത് മാവ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും. ചൂട് കുറവുള്ള സ്ഥലമാണെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 6 മുതൽ 8 മണിക്കൂർ വരെ പൊങ്ങാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പം മാവ് പൊങ്ങാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് 6 മണിക്കൂർ കഴിഞ്ഞു. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിൽ ഉപ്പ് ചേർക്കാതെയായിരുന്നു ദോശമാവ് തയ്യാറാക്കിയിരുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് മാവുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് dosa തയ്യാറാക്കിയെടുക്കാം. റാഗിയിൽ കൊഴുപ്പ് കുറവാണ്, അതേപോലെ ഫൈബർ കണ്ടന്റ് കൂടുതലുമാണ്. വയറെപ്പോഴും നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് റാഗി പ്രധാന ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. dosa ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു തവി മാവെടുത്തിട്ട് പാനിലൊന്ന് വട്ടത്തിൽ പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊരു ഹെൽത്തി ഫാറ്റാണ്. ഹെൽത്തി ഫാറ്റ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിനായ എയും ഡിയും ഇയും ഒക്കെ ശരീരത്തിലേക്ക് നന്നായിട്ട് ആഗിരണം ചെയ്യും. dosa നന്നായിട്ട് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഭാഗം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നെയ്ദോശയായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ സാധാരണ dosa ഉണ്ടാക്കുന്നത് പോലെ dosa ഉണ്ടാക്കിയിട്ട് അടച്ചു വെച്ചിട്ടും വേവിച്ചെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കാം. 1 കപ്പ് റാഗി ഉപയോഗിച്ചിട്ട് നമുക്ക് 10 dosa വരെ ഉണ്ടാക്കിയെടുക്കാം. റാഗിയിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതേപോലെ വൈറ്റമിൻ ഡി ഉണ്ട്. അതുകൊണ്ട് എല്ലുകളുടെ ആരോഗ്യത്തിന് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. റാഗിയിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗമുള്ളവർ അരിയും ഗോതമ്പൊക്കെ വെച്ചിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരമായിട്ട് റാഗി വെച്ചിട്ടുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കണം. അതേപോലെ റാഗിയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞിരിക്കുന്നവർക്ക് റാഗി കഴിക്കുന്നത് നല്ലതാണ്. റാഗി എപ്പോഴും അതിൻ്റെ തൊലിയോടുകൂടി തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞിട്ട് വയറിന് പ്രശ്നമാവുന്നവർ മാത്രം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് കാണുന്നതുവരെ നന്ദി.